മലിനജലം കെട്ടിക്കിടന്നും കാടും കുറ്റിച്ചെടികളും പടർന്നു കയറിയും ശോചനീയമായ അവസ്ഥയിലാണ് പേരാമ്പ്ര ബസ് സ്റ്റാൻഡ് കെട്ടിടം. മോടി പിടിപ്പിക്കൽ പ്രവൃത്തി നടത്തിയിട്ട് ഏതാനും മാസങ്ങളായിട്ടും കെട്ടിടത്തിന്റെ ശോചനീയാവസ്ഥ മാറിയിട്ടില്ല. കെട്ടിടത്തിന്റെ ഒന്നാം നിലയിലേക്കുള്ള പടവുകൾ അധികവും മഴവെള്ളം കയറി വൃത്തിഹീനമാണ്. പൊതു ശൗചാലയത്തിന്റെ ദുർഗന്ധവും സഹിച്ചു വേണം മുകളിലേക്ക് കയറാൻ. ലൈബ്രറി സ്ഥിതി ചെയ്യുന്ന രണ്ടാം നിലയിൽ നേരം ഇരുട്ടിയാൽ പിന്നെ മദ്യപരുടെയും സമൂഹവിരുദ്ധരുടെയും താവളമാണ്. കയറുന്ന വഴി മദ്യക്കുപ്പികളും വെള്ളക്കുപ്പികളും കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. മലിനജലവും കെട്ടിക്കിടക്കുന്നു. കെട്ടിടത്തിന്റെ മുകൾ ഭാഗത്ത് ഒരാൾ പൊക്കത്തിൽ കാട് മൂടിക്കിടക്കുന്നതിനാൽ മദ്യപർക്ക് ഇത് ഏറെ സഹായകരമാകുന്നു. മഴ പെയ്താൽ ടെറസിൽ വെള്ളം കെട്ടിക്കിടന്ന് ലൈബ്രറിയിലേക്കും കോണിപ്പടിയിലൂടെ താഴേക്കും ഒഴുകാറുണ്ട്. കെട്ടിടത്തിന്റെ ഏറ്റവും താഴെയുള്ള മീറ്റർ ബോർഡിലേക്കും വെള്ളമൊഴുകി ഷോർട്ട് സർക്യൂട്ടായി ഷോക്കേറ്റ സംഭവവും ഉണ്ടായിട്ടുണ്ട്. മെയിൻ സ്വിച്ചുകൾ പലതും തുറന്നു കിടക്കുന്നതും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. നിരവധി യാത്രക്കാർ നിത്യേന എത്തിച്ചേരുന്ന പേരാമ്പ്ര ബസ് സ്റ്റാൻഡിന്റെ ഇത്തരമൊരു അവസ്ഥയ്ക്ക് പരിഹാരം കാണാൻ അധികൃതർ ഉടൻ ഇടപെടണമെന്ന് പൊതുപ്രവർത്തകനായ പ്രസൂൺ കല്ലോട ടുഡേ ന്യൂസിനോട് പറഞ്ഞു.
നിങ്ങൾ കാണാൻ കഴിയുന്ന ഈ കാട് പിടിച്ച് കിടക്കുന്ന ബസ് സ്റ്റാൻഡിന്റെ മുകൾ ഭാഗമാണ് കാട് പിടിച്ച് കാണുന്നത്. അതോടൊപ്പം കെട്ടിക്കിടക്കുന്ന വെള്ളവും ഈ ടാങ്കുകളും ഇവിടെ ഹോട്ടലുകൾക്കെല്ലാം ഉപയോഗിക്കുന്ന ടാങ്കുകളാണ്, വൃത്തിഹീനമായി കിടക്കുകയാണ്. അതോടൊപ്പം മഴവെള്ളം വീണിട്ട് നമ്മളെ മീറ്റർ ബോർഡുകളെല്ലാം അപകടാവസ്ഥയിലാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അധികാരികൾ എത്രയും പെട്ടെന്ന് ഇതിനൊരു നടപടിയെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം അനാശാസ്യ പ്രവർത്തനം ഇവിടെ നടക്കുന്നതായി പരാതിയുണ്ട്. അടുത്തുള്ള കടക്കാരെല്ലാം പറയുകയുണ്ടായിട്ടുണ്ട്.
TODAYNEWS BUREAU, Perambra.